ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നിനക്ക് നേരുകയാണ്. ഇവിടെ എഴുന്നള്ളിരിക്കുന്ന കർത്താവ് നിന്റെ ജീവിത മേഖലകളിലേക്ക് പ്രഭാതത്തിൽ കടന്നു വരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുവാനായിട്ട് ഈശോ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് ഈ പ്രഭാതത്തിൽ. നീ നിന്റെ മാനദണ്ഡം അനുസരിച്ച് കൽപ്പിക്കുന്നതല്ല സ്വർഗരാജ്യത്തിന് നീ കൊടുക്കേണ്ടതായ വില. നിന്റേതായത് എല്ലാം വിട്ടിട്ട് വിലയുള്ളതിനെ, അതായത് ദൈവവുമായി ബന്ധപ്പെട്ടതിനെ സ്വർഗത്തിലേക്ക് നയിക്കുന്നതിനെ നീ ആശ്ലേഷിക്കണം. നിന്റെ ചുറ്റുപാടുമുള്ള നിന്റെ ഭവനം, നിന്റെ പ്രിയപ്പെട്ടവർ, അല്ലെങ്കിൽ നിന്റെ ജോലി മേഖല, ചുറ്റുപാടുള്ളതൊക്കെ നിനക്ക് ഭയങ്കര ഫോക്കസ് ആയിരിക്കാം. അതൊക്കെ നൽകുന്ന സന്തോഷം ഉണ്ടാകാം. നീ കെട്ടിപ്പിടിച്ചിരിക്കുന്നതിൻ്റെ വില മാറ്റിവെച്ചിട്ട് സ്വർഗത്തെ പുണരാനായിട്ട് നിന്നെ സഹായിക്കുന്നതിലേക്ക് നീ നിന്നെ തന്നെ വിട്ടുകൊടുക്കണം. നിത്യതയിലേക്ക് നിന്നെ നയിക്കുന്നതിനായിരിക്കണം നീ വില കൊടുക്കേണ്ടത്. വചനം ഇപ്രകാരമാണ് ഓർമ്മപ്പെടുത്തുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാമത്തെ അധ്യായം 44-ാം തിരുവചനം. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. വലിയൊരു നിധി കണ്ടെത്തുന്ന വ്യക്തി ആ നിധിയുടെ മൂല്യം തിരിച്ചറിയുമ്പോൾ ഇതുവരെ വില കൊടുത്തിരുന്ന തൻ്റെതെല്ലാം വിറ്റ് കളഞ്ഞിട്ട് ആ വയൽ സ്വന്തമാക്കുക. എന്തിനാ നിധി സ്വന്തമാക്കുവാൻ? നീ ദൈവത്തെ സ്വന്തമാക്കേണ്ടത് അങ്ങനെയാ. നീ വില കൽപ്പിക്കുന്നതെല്ലാം മാറ്റിവെച്ചിട്ട് ദൈവത്തിന് വില കൊടുക്കാൻ നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് ഒന്ന് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ ഈ വ്യക്തി തൻ്റേതായ സന്തോഷത്തിനു വേണ്ടി എന്തിനൊക്കെ വില കൊടുക്കുന്നുണ്ടോ, എന്തിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, ആ പ്രാധാന്യം വിലയെല്ലാം മാറ്റിവെച്ചിട്ട് നിന്നിലേക്ക് അടുപ്പിക്കുന്നതിന്, സ്വർഗം വിഭാവനം ചെയ്യുന്നതിന് മൂല്യം കണ്ടെത്തുവാനും സ്വന്തം മൂല്യം കണ്ടെത്തുന്നതെല്ലാം മാറ്റിയെടുത്തിട്ട് സ്വർഗം വില കൽപ്പിക്കുന്നതിനെ ആശ്ലേഷിക്കുവാനുമായിട്ട് ഈ വ്യക്തി അങ്ങ് പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഈ വ്യക്തിയുടെ ഇന്നത്തെ ദിവസത്തെ സമർപ്പിക്കുകയാണ്. നിന്റെ നാമത്തിൽ ഈ ദിവസം അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് ഈ വ്യക്തിക്കും കുടുംബത്തിനും ചുറ്റുപാടുകൾക്കെല്ലാം സംരക്ഷണമുണ്ടാകട്ടെ എന്ന് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.